ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എനിക്ക് 2 ദിവസമായിട്ട് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻസാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ മണി മിസ്റ്റേക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളതും എങ്ങനെയാണ് അത് ഒഴിവാക്കാം എന്നുള്ളതും ഞാൻ ലാസ്റ്റ് ഒഴിവാക്കാൻ എങ്ങനെയാണ് അതിൻ്റെ പരിഹാരം എന്നുള്ളത് ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ, ഒരു മധ്യത്തിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും, കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ മണി മിസ്റ്റേക്കാണ് കേട്ടോ. അതായത് നമ്മളുടെ നിത്യജീവിതത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാം കേട്ടോ. അപ്പോൾ മണി മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കാശ് കയ്യിൽ കിട്ടിയാലും അല്ലെങ്കിൽ നല്ല രീതിയിൽ സമ്പാദിച്ച പണം കയ്യിലുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ സേവ് ചെയ്യാനോ യൂസ് ചെയ്യാനോ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് എന്നോട് ചോദിച്ച ചോദ്യം ചിലവർ. അപ്പോൾ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, സേവ് ചെയ്യേണ്ടത് എന്നൊക്കെ എന്തിനെക്കുറിച്ചൊക്കെ പേര് ചോദിച്ച് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, ഒരു 4 ദിവസം മുമ്പേ ഉള്ള ഒരു കൂടിക്കാഴ്ചയിലും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കാനായിട്ട്. ഞാനങ്ങനെ എന്താ പറയുക, തുറന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ കാര്യം ഒരുപാട് പേർക്ക് അറിയാം, പക്ഷേ അത് അറിയില്ല. അതാണ് അതിൻ്റെ വാസ്തവം കേട്ടോ എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയാട്ടോ. കാരണം ഇതിനെക്കുറിച്ച് ആരും ഡിസ്കസ് ചെയ്യാറില്ല അല്ലേ. നമ്മൾ ഏത് ഫങ്ഷനിൽ പോയാലും എന്തൊക്കെ കൂടിക്കാഴ്ച നടത്തിയാലും നമ്മൾ നമ്മളുടെ പൊങ്ങച്ചവും അല്ലെങ്കിൽ പൊങ്ങച്ചമെന്നൊന്നും പറയുന്നില്ല, നമ്മളുടെ കാര്യങ്ങളും എല്ലാം മറച്ചു വെച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും തുറന്ന് പറയാറില്ല. നമുക്ക് തുറന്ന് പറയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് എന്താണ് പലതും നമ്മൾ മറച്ചു വയ്ക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ മണി മിസ്റ്റേക്കിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ്, ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം ലാഭിക്കാനൊക്കെ അറിയാത്തവർക്ക് കഴിയും കേട്ടോ. ചിലവർക്കൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ പത്രത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ക്ലിക്കാകുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ലെങ്തി ആയാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അപ്പോൾ ഒരുപാട് പണമുണ്ടായിട്ടും ഇന്നും ബുദ്ധിമുട്ടി പല ആൾക്കാരും എന്താണ് ലോണും EMIയും അതിൽ ചേരുന്നത്, അങ്ങനെ പല സ്കീമുകളുണ്ടല്ലോ. അതിലൊക്കെ ചേർന്ന് പെട്ട് കിടക്കുന്നവരാണ് ഒരുപാട് പേര് കേട്ടോ. നമുക്ക് EMIയും ലോണും ഒക്കെ എടുക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് തോന്നും. അങ്ങനെ തോന്നി നമ്മളുടെ കയ്യിൽ പണം ഒരുപാട് പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ അതിലോട്ട് അതിലോട്ട് തന്നെ എടുത്ത് തുടങ്ങും. പക്ഷേ നമുക്ക് അത് പറ്റിയ സമയത്ത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലോ അത് വലിയൊരു തലവേദനയാണ് കേട്ടോ. അതങ്ങനെ നീണ്ടു നീണ്ടു പോവും. അപ്പോൾ നിങ്ങൾ അതിലൊന്നും ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിന് പരിഹാരമായി ഞാൻ സക്സസ്സായ അനുഭവങ്ങൾ പറഞ്ഞു തരാം ഈ വീഡിയോ അല്ലേ. അപ്പം നിങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഒരു മിനിമം സാലറിയുടെ കാര്യം പറയാം കേട്ടോ. ഒരു 20,000 രൂപ സാലറിയുള്ള ഒരാൾ ഒരു 10,000 കൂട്ടി, 20,000 രൂപയാണ് നിങ്ങൾക്ക് സാലറി മന്ത്ലി കിട്ടുന്നത്. ഒരു മിനിമം സാലറിയാണ് ഞാൻ പറയുന്നത്, അതിൽ കുറവായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ സാലറി കിട്ടുമ്പോൾ നമ്മൾ ആ സാലറിയുടെ അധികം ഒരു 10,000 കൂട്ടി ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഞാൻ ഉൾപ്പെടെ എന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാനങ്ങനെ ജീവിക്കാറില്ല, എന്നാലും ഞാൻ എന്നെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ 1000 കൂട്ടി ജീവിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അത് നിങ്ങൾ പുറത്ത് പറയില്ല, പക്ഷേ അത് 100-ൽ 99% ആൾക്കാർ അങ്ങനെ തന്നെയാണ്. ഞാൻ ഉറപ്പിച്ച് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എന്താണ് ടച്ചിങ് ആയിട്ടുള്ളതല്ല, എന്നാലും കാണുന്നവർ മിക്കവരും എൻ്റെ ഫ്രണ്ട്സാണ്. അവർ വിളിക്കും, സംസാരിക്കും, ഒക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 20,000 സാലറിയുടെ കൂടെ 10,000 കൂട്ടി ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളറിയാതെ തന്നെ നമ്മൾ കടത്തിൽ പോയി പെടും. അത് നമ്മളുടെ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. നമ്മൾ കാണുന്നതൊക്കെ വാങ്ങിച്ചു കൂട്ടും, വേണ്ട നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലൂടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു എന്താണ് ചിലവരെങ്കിലും ഒന്ന് മനസ്സിലാക്കും കേട്ടോ. ഞാനൊക്കെ അങ്ങനെയുള്ള കൂട്ടത്തിലാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം, അത് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ 10,000 കൂട്ടി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് ജീവിച്ചാൽ കയ്യിൽ പണമേ പൈസയേ ഉണ്ടായില്ല കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് തന്നെയാണത് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, കൂടിക്കൂടി വരികയാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരും എന്നോട് ചോദിച്ചത് ഈ വീഡിയോ ഇടാനും കാരണം കേട്ടോ. ഈ മുടി ഫാനിൽ പറന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നവരുണ്ട്. എനിക്ക് ഒരുപാട് പേരെ അറിയാം അല്ലേ, അതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട നല്ലൊരു എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നിന്ന് പണം ചിലവാകുന്ന വഴി അറിയില്ല അല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളിങ്ങനെ നമ്മളുടെ ഒരു ചിന്തയാണ് ഇപ്പം എല്ലാവരുടെ ഒരു ട്രെൻഡാണ്. എന്താണ്, എന്തിനാണ് എടുത്തു വെച്ചിട്ട് അടിച്ചു പൊളിച്ചില്ലെങ്കിലും നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ജീവിക്കാം എന്നുള്ളത് കേട്ടോ. ആ വിശ്വാസമൊന്നും വേണ്ട. ഒരുപാട് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുക കേട്ടോ. ഒരുപാട് ഒരുപാട് പേര് ഇങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കൊന്നും എന്നോട് വിരോധം തോന്നരുത് കേട്ടോ. ഞാനൊക്കെ എൻ്റെ കയ്യിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിച്ചൊക്കെ ജീവിക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാത്ത കൊണ്ടാണ് നിങ്ങൾക്കും അങ്ങനെ പറഞ്ഞു തരുന്നത്. ഒരുവിധമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. അത് ഒരുപാട് നമുക്ക് ചിലവഴിക്കാൻ എക്സ്ട്രാ പൈസ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചിലവഴിക്കുക കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. ഇതിൻ്റെ പരിഹാരം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു ആശുപത്രിയിൽ പോയി കടന്നു നോക്കണം. അപ്പോഴാണ് നമ്മളുടെ പണം പോകുന്ന വഴി അറിയില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യം തന്നെ ഒരു സാലറി അല്ലെങ്കിൽ മാസത്തിൽ നമുക്ക് കുറച്ച് കാശ് കിട്ടുമല്ലോ. അത് ബിസിനസ്സുകാർക്കാണെങ്കിൽ മാസം എന്നൊന്നുമില്ല. നമ്മളുടെ കയ്യിൽ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് തുടങ്ങുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരു ഇൻഷുറൻസ് തുടങ്ങുക. ഹെൽത്തിൻ്റെ സ്കീമിൽ നിങ്ങൾ നല്ല സ്ഥലത്ത് നല്ല ഇൻഷുറൻസ് നിങ്ങൾ ചേരുക കേട്ടോ. എന്താ പറയുക, വേഗം പോയിട്ട് പൈസ കിട്ടി പറഞ്ഞിട്ട് ഒന്നും ആലോചിക്കാതെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും തുടങ്ങണ്ട. നല്ല ആലോചിച്ചിട്ട് നല്ല തരത്തിലുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ എന്താണ് ചേരുക. തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കിട്ടുന്ന സാലറി വളരെ കെയർഫുള്ളായി ഡിവൈഡ് ചെയ്ത് ചിലവാക്കുക. മനസ്സിലായില്ലേ? ആദ്യം തന്നെ നിങ്ങളൊരു ഹെൽത്ത്, നമ്മളുടെ കയ്യിൽ പൈസ കിട്ടുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിൽ ചേരുക. പിന്നെ അത് കഴിഞ്ഞിട്ട് സാലറി എന്ത് ചെയ്യണം, നിങ്ങൾക്ക് മാസത്തിൽ കിട്ടുന്നതോ എന്തോ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഇടണം കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഷെയർ നിങ്ങൾക്ക് അറിയുന്ന കാര്യത്തിൽ ഇടാൻ പാടുള്ളൂ. വെറുതെ ഒരുപാട് പൈസ കിട്ടേണ്ടതെന്ന് പറഞ്ഞിട്ട് ഓരോ ഇതിലൊന്നും കൊണ്ടിടരുത്. നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് തന്നെ ഡിവൈഡ് ചെയ്ത് ഓരോ ബാങ്കുകളിലൊക്കെ ഇൻട്രസ്റ്റ് കൂടുന്ന ബാങ്കുകളിലൊക്കെ ഇടുക കേട്ടോ. അങ്ങനെയൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എന്താണ് പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സാലറി മാത്രം കൊണ്ട് ജീവിക്കുന്നവരും വളരെ കെയർഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പോകാൻ പറ്റും. എൻ്റെ ഹസ്ബൻഡൊക്കെ അങ്ങനെയാണ് കേട്ടോ. കിട്ടുന്ന ശമ്പളത്തിൽ ഡിവൈഡ് ചെയ്ത് ഓരോ സ്ഥലത്ത് എവിടെയാണ് ഇൻട്രസ്റ്റ്, അങ്ങനെ വേറെ ഈ ഒരുപാട് ഈ പലിശ പോലെ കിട്ടുന്നിടത്തൊന്നുമല്ല, നമ്മളുടെ സക്സസ് ആയിട്ടുള്ള നമ്മളുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒക്കെ പോസ്റ്റ് ഓഫീസ് അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെ സേഫായിട്ടുള്ള ബാങ്കുകളിൽ തന്നെ നമ്മളുടെ സാലറി ഇട്ടിട്ട് നമ്മളുടെ ചിലവൊക്കെ ഒന്ന് ചുരുക്കി ഡിവൈഡ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയൊരു പണം തന്നെ സമ്പാദിക്കുക കേട്ടോ. അത് കുറച്ച് മെനക്കെടണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടാത്ത സ്ഥലത്തൊന്നും കൊണ്ടിടരുത്. അപ്പോൾ ഫസ്റ്റ് ഇത് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് തുടങ്ങുക. രണ്ടാമത്തത് കിട്ടുന്ന പൈസയിൽ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് ഇടണം, കെയർഫുള്ളായിട്ടുള്ള സ്ഥലത്ത്, സേഫായിട്ടുള്ള സ്ഥലത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നവർ, സാലറി കിട്ടി ഡിവൈഡ് ചെയ്യുന്നവർ 100-ൽ 1% മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കെയർഫുള്ളായിട്ട് തന്നെ ഇടണം. നിങ്ങൾ ഉറപ്പായും അത് കണ്ടെത്തണം. കാരണം ജോലി പോയാൽ നമുക്ക് ഒരു ദിവസം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ജോലിയൊന്നും ഉറപ്പില്ലല്ലോ. ബിസിനസ്സായാലും ഏത് ജോലിയായാലും നമുക്കൊന്നും ഉറപ്പില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് വല്ല ആക്സിഡൻ്റായി അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. ജോലി നമ്മളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ ജീവിച്ചു പോകാനുള്ള പൈസ നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഹെൽത്ത് ഇതിലും ഇട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് ജോലി പോയാലും ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും കേട്ടോ. അതിനുള്ള വഴിയാണ്. പിന്നെ ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ സാലറി കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നവരുണ്ട്. എന്നാലും എക്സ്ട്രാ ഒരു വരുമാനം നിങ്ങൾ കണ്ടെത്തിയിരിക്കണം. അത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. വീട്ടമ്മമാരായാലും ആരായാലും എക്സ്ട്രാ ഒരു വരുമാനം കൂടി നിങ്ങൾ കണ്ടെത്തിയിരിക്കണം. അത് ചെറിയ ചെറിയ, ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് പലതരം വിഭവങ്ങളുണ്ടാക്കി വിൽക്കുന്നതും ഈ വേണ്ടാത്ത ഇത് മണി മേക്കിങ് അതിലൊന്നും പോകരുത് കേട്ടോ. ഗെയിം കളിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. അല്ലാതെ തന്നെ നമ്മൾ തൊഴിൽ ചെയ്ത് കേക്ക് ഉണ്ടാക്കി അങ്ങനെ ചെറിയ ചെറിയ ക്രാഫ്റ്റിൻ്റെ ബാൻഡുകൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഓൺലൈനിൽ കൂടി അല്ലെങ്കിൽ കടയിലൊക്കെ നമ്മൾ കയറി ഇറങ്ങുക. നമ്മൾ നാണക്കേടൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാനൊരു പ്രൊഡക്റ്റൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ഷോപ്പിലൊക്കെ പോയി ചോദിക്കാറുണ്ട്. ആര് എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ സക്സസ് ആവും കേട്ടോ, സക്സസ്സായി വരും. നാല് പേരെടുത്ത് പോകുമ്പോൾ അവർ അറിഞ്ഞറിഞ്ഞ് അങ്ങനെ സക്സസ്സായി വരും. അപ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, അപ്പോൾ നമ്മൾ ഇതിലൊന്നും നാണക്കേട്, ഇന്നത്തെ കാലത്ത് നാണക്കേട് വിചാരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഒരു ഇൻകം കൂടി കണ്ടെത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ഈ മണി മിസ്റ്റേക്കിൽ നിന്ന് രക്ഷപ്പെടാം കേട്ടോ. എക്സ്ട്രാ ഒരു വരുമാനം, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോഴും ചെയ്യാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, എന്നോട് ചോദിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബോറടിക്കാതെ ഞാൻ എങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എൻ്റെ സക്സസ്സായ കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് കുറേ നമ്മൾ സേവ് ചെയ്തിടുമ്പോൾ കുറച്ച് പൈസയൊക്കെ നമുക്ക് കുറച്ച് അടിച്ചു പൊളിക്കാനൊക്കെ ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ ഒന്ന് ചെറുതായിട്ട് അടിച്ചു പൊളിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങുക.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെ നമ്മളുടെ ലൈഫൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഒറ്റയടിക്ക്. ഒരുപാട് പേരുണ്ട് കേട്ടോ, എൻ്റെ മുമ്പിൽ തന്നെ കുറേ പേരിങ്ങനെ ഉണ്ട്. അതായത് ഒരുപാട് പൈസയൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് അവരുടെ കയ്യിൽ 5 പൈസ ഉണ്ടായില്ല. ചിലപ്പോൾ വീടൊക്കെ, ഞാൻ പറയുന്നില്ല, അങ്ങനെ കളിയാക്കി പറയുന്നതെന്നൊന്നും വിചാരിക്കണ്ട, അവർക്കൊന്നും പ്ലാറ്റ്ഫോമുകളൊന്നും ഇല്ലാത്ത അവസ്ഥയിലൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കണ്ടാലൊന്നും പറയില്ല. അപ്പോൾ ആ ഇതിനൊന്നും നമ്മൾ പോകരുത് കേട്ടോ. നമ്മളുടെ കിട്ടുന്ന പൈസ നമ്മൾ സേവ് ചെയ്തിട്ട് അതിൽ കുറച്ച് മിച്ചം ഉണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ചിലവഴിക്കുകയോ ഒക്കെ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുള്ള ഫർണിച്ചറുകൾ തന്നെ ഒരുപാട് പേര് അങ്ങനെയുണ്ട്. ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫർണിച്ചറുകൾ മതി. അതിൽ കൊത്തുപണികളും അതും ഇതും അത് പൈസയുള്ളവർ ചെയ്തോട്ടെ, ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും ചെയ്യരുതേ. അങ്ങനെ ഞാനിങ്ങനെ അനുഭവം പറഞ്ഞു തരികയാണ് കേട്ടോ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ദൈവത്തിൻ്റെ സഹായം വെച്ചിട്ട് ഇപ്പം ഞങ്ങൾ ക്യാഷുകളും കോടികളും അങ്ങനെയൊന്നുമില്ല കേട്ടോ, ആരും തരാനുമില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല, അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ഇങ്ങനെ മിച്ചം പിടിച്ച് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ്. ആദ്യമൊന്നും അങ്ങനെ അടിച്ചു പൊളിക്കാനൊന്നും ഉണ്ടാവില്ലായിരിക്കും, എന്നാലും സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ ലാസ്റ്റ് നമുക്ക് അടിച്ചു പൊളിക്കാനൊക്കെ ഒരുപാട് പൈസയൊക്കെ ഉണ്ടാവും, ആദ്യം കഷ്ടപ്പെട്ടാലോ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ കിട്ടണ പൈസ സേഫായിട്ടുള്ള സ്ഥലത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇൻട്രസ്റ്റ് കൂട്ടുന്ന സ്ഥലം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, നിങ്ങൾ ഇങ്ങനെ ബാങ്കിലൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ തുറന്ന് പറയുമ്പോൾ കേട്ടോ, ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻട്രസ്റ്റ് വാങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് നമുക്ക് മതത്തിന്, അല്ല മതമൊന്നും ഞാൻ പറയുന്നില്ല, ഇൻട്രസ്റ്റ് വാങ്ങാൻ പാടില്ല, പാപമാണെന്നൊക്കെ പറയും കേട്ടോ. അതൊന്നുമില്ല, ബാങ്കിലിട്ടിട്ടൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് വാങ്ങാം. നമ്മൾ ചോര നീരാക്കിയിട്ടുള്ള പൈസയല്ലേ, അപ്പോൾ അതിട്ടിട്ട് നമുക്ക് ഇച്ചിരി പൈസ കൂടുതൽ വാങ്ങിയാൽ എന്താണ്? അപ്പം നമ്മൾ ആ ഒരു വിശ്വാസം നിങ്ങൾ എടുത്ത് കളയുക കേട്ടോ. ഞാനത് പറഞ്ഞു തരാം. ഒരുപാട് പേരുണ്ട് അത് പറഞ്ഞിട്ടാണ് എന്നോട് ഈ വീഡിയോ ഇടാൻ പറഞ്ഞത്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ അന്ധമായി വിശ്വസിക്കേണ്ട. നമുക്ക് ബാങ്കിൽ സേഫായിട്ടുള്ള ബാങ്കിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇൻട്രസ്റ്റൊക്കെ വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട് നമുക്ക് ഇൻട്രസ്റ്റ് വാങ്ങാൻ പാടില്ല എന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്, പിന്നെ അത് വലിയ ഒരു കമൻറ്റൊക്കെ വരും. അപ്പോൾ അതൊന്നും നിങ്ങൾ അറിയാത്തവർ നിങ്ങൾ അതിലൊന്നും വിശ്വസിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ചോര നേരാക്കിയ ഏത് പൈസയാണെങ്കിലും നിങ്ങൾ ബാങ്കിലിട്ടിട്ട് ഇച്ചിരി ഇൻട്രസ്റ്റൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ഇതുവരെ ആ ഇൻട്രസ്റ്റ് വാങ്ങിയിട്ടൊന്നും വരുത്തിയിട്ടില്ല, ഇനിയും വരുത്താതിരിക്കട്ടെ. പിന്നെ മനുഷ്യർക്ക് ചില ചില അസുഖങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എൻ്റെ വീഡിയോ നീണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നെപ്പോലെ നിങ്ങൾ ആകണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടാണ് എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ ഇടുന്നത് കേട്ടോ. Okay, bye, tata.